എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പുതിയ ടോപ്പിക്കുമായിട്ടാണ്. ടോപ്പിക്കെന്ന് പറഞ്ഞാലും അത് കാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. അത് എനിക്ക് തോന്നിയൊരു കാര്യമാണ്. ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്ന എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് പറയുന്നത്. എനിക്ക് നല്ല നിങ്ങൾ പലർക്കും തോന്നിയിട്ടുള്ളതായിരിക്കും. ഈ പ്രാങ്ക് വീഡിയോസെ കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ പ്രാങ്ക് വീഡിയോസ് ഒന്നും അങ്ങനെ കാണാറില്ല. കാരണം എന്താ വെച്ചാൽ എനിക്കത് ഇഷ്ടമല്ല. ഇങ്ങനെ ഓരോരുത്തർ പ്രാങ്ക് ചെയ്യുന്നതും വിഷമിപ്പിക്കുന്നതൊന്നും എനിക്ക് കാരണം തീരെ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനിത് അങ്ങനെ കാണാറില്ല. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഞാനിങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഒരു പ്രമുഖ ചാനലിൻ്റെ ഒരു പ്രാങ്ക് വീഡിയോ കാണുകയുണ്ടായി. അതിലൊരു പയ്യൻ, ഒരു ചെറുക്കൻ, അപ്പോൾ ഓട്ടോക്കാരനാണ്. പുള്ളിയെ ഇങ്ങനെ ഓട്ടം വിളിച്ചിട്ട് ആ ഓട്ടോയിൽ ഇങ്ങനെ ആൾക്കാർ കിടക്കുന്നതും ചോരയൊക്കെ ഇങ്ങനെ വന്ന് കിടക്കുന്ന ഒരു വീഡിയോ കണ്ടിട്ട് പുള്ളിയുടെ ഒരു മാനസികാവസ്ഥയാണ് അത് പ്രാങ്കായിട്ട് അവർ കാണിക്കുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നി. കാരണം എന്താ വെച്ചാൽ പുള്ളി അറിയുന്നില്ല, പുള്ളി വിചാരിക്കുന്നത് സത്യമാണെന്നുള്ള രീതിയിലാണ്. പുള്ളി ഞാനെങ്ങാണമായിരുന്നു ആ പുള്ളിയുടെ സ്ഥാനത്ത് എങ്കിൽ ഞാൻ അപ്പോഴേ താഴെ വീണ് ചത്തുപോയേനെ. അപ്പോൾ പുള്ളി കളിപ്പിക്കുവാണ്. അപ്പം ഓക്കെ, പ്രാങ്ക് ചെയ്യാം, പക്ഷെ മനുഷ്യന് വേദനിക്കാത്ത രീതിയിൽ അല്ലെങ്കിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ ചെയ്യാം. ആ നിമിഷം നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഞാനായിരുന്നെങ്കിൽ നമ്മുടെ മനസ്സിലുള്ള വിഷമം എന്തായിരിക്കും, മനസ്സിലുള്ള പേടി എന്തായിരിക്കും, നമ്മുടെ അവസ്ഥ എന്തായിരിക്കും. അത് ഈ പ്രാങ്ക് ചെയ്യുന്നവർക്ക് മനസ്സിലാകത്തില്ല. മനസ്സിലാകുമെങ്കിൽ അവർ ചെയ്യത്തില്ലല്ലോ. പ്രാങ്കൊക്കെ കഴിയുമ്പോൾ അവർ പറയായിരിക്കും, ആ ഇത് പ്രാങ്കാണ്, അങ്ങനെ അങ്ങനെ. ചിലപ്പോൾ ആ സമയത്ത് നമുക്കോ അല്ലെങ്കിൽ ആ പുള്ളിക്കോ സന്തോഷം തോന്നിയെന്ന് വരാം. പക്ഷേ ആ നിമിഷം ഉണ്ടാകുന്ന ഒരു പേടി എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതും ഈ ടൈപ്പിൽ ഈ രീതിയിലുള്ള പ്രാങ്കുകളൊക്കെ വേറെ എത്രയ്ക്കോ നല്ല പ്രാങ്കുകൾ ആൾക്കാർക്ക് കാണിക്കാം. അപ്പം എനിക്കാകെ ഒരു വിഷമമായിപ്പോൾ, വിഷമമൊന്നല്ല, എനിക്കൊരു ദേഷ്യമാണ് തോന്നിയത്. അതുപോലെ തന്നെ ഞാൻ നോർത്ത് ഇന്ത്യൻ വീഡിയോസൊക്കെ ഇങ്ങനെ പ്രാങ്ക് കുറേ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഈയിടെ ഒന്ന് കണ്ടപ്പോൾ അതിൽ ബലൂണിൽ വെള്ളം നിറച്ചിട്ട് പോകുന്ന ആൾക്കാർ എറിയുക. ഇനി ഈ കാണിക്കുന്നതൊക്കെ അവർ സ്ക്രിപ്റ്റഡ് ആണോന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ബലൂണിൽ വെള്ളം നിറച്ചിട്ട് എറിയുക, പോകുന്ന ഒരാൾക്കാർ നനയുക. അവർ തിരിഞ്ഞു നോക്കുമ്പം അവരല്ല ഇവരല്ല എന്നവർ പറയുന്നുണ്ട്. പക്ഷേ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഞാനല്ല നിങ്ങളിൽ ഒരാൾ രാവിലെ എണീച്ചിട്ട് ചിലപ്പം ഞാൻ പോകുന്നത് ജോലിക്കായിരിക്കാം, ചിലപ്പം ഞാൻ പോകുന്നത് എന്തെങ്കിലും മരണത്തിന് കാര്യത്തിനായിരിക്കും, ചിലപ്പം ഞാൻ പോകുന്ന ഹോസ്പിറ്റൽ കേസായിരിക്കും, ചിലപ്പം ഞാനൊരു ഇൻ്റർവ്യൂവിനായിരിക്കും പോകുന്നത്, ഞാൻ ചിലപ്പോൾ ഒരു അത്യാവശ്യം വേറെ എവിടെയെങ്കിലും കാര്യത്തിന് എന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിന് പോവായിരിക്കും. അപ്പോൾ ഈ പ്രാങ്ക് കാണിച്ച് വന്ന് നമ്മുടെ ദേഹം ഫുള്ളും ബലൂണിൽ വെള്ളം നിറച്ചൊഴിക്കുക എന്ന് വെച്ചാൽ നമ്മുടെ ഡ്രസ്സുകൾ ഫുള്ളും നനയുമല്ലേ?
ഇവരെല്ലാം വിചാരം എന്താണെന്ന് വെച്ചാൽ TV കാണിക്കുമ്പോൾ അത് പ്രാങ്കാന്ന് പറഞ്ഞ് TV-യിലല്ലേ വീഡിയോസിൽ കാണിക്കുമ്പോൾ ഹാപ്പി ആവുന്ന. എൻ്റെ സ്ഥാനത്ത് ഞാനെങ്ങാനും പോകുന്ന സമയത്ത് ആരെങ്കിലും ഇങ്ങനെ എറിയുവാണെങ്കിൽ അന്നേരം അറിയാം. ആലോചിച്ച് നോക്കുക, അവരുടെ ദേഹത്ത് ഫുള്ളും വെള്ളമാകുക, നമ്മളൊരു അത്യാവശ്യം ഒരു ഇൻ്റർവ്യൂവിന് പോവുക അല്ലെങ്കിൽ ഒരു കാര്യത്തിന് പോവുക, ഇങ്ങനെയാണ് എന്തായിരിക്കും അവസ്ഥ? പാവപ്പെട്ട ആൾക്കാരാണ് എങ്ങനെ തിരിച്ചു പറയും? അതേപോലെ നല്ലൊരു തണ്ടും തടിയൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അവരുടെ അടുക്ക് ഇവർ ചെയ്യൂല, അവരെ ഇടി കിട്ടുമെന്നറിയാം. സ്ത്രീകൾ, കൊച്ചു പ്രായമുള്ള അമ്മമാർ അല്ലെങ്കിൽ അങ്ങനെയുള്ളവർ പോകുമ്പോൾ ഇങ്ങനെ കാണിച്ചാൽ എന്ത് ചെയ്യും? അതുപോലെ തന്നെ വേറൊരെണ്ണം ഞാൻ കണ്ടു, രണ്ടുപേരിങ്ങനെ റെയിൽവേ ട്രാക്കിൽ ഇങ്ങനെ ഇരിക്കുക, പുറകെ വന്നിട്ട് വലിയൊരു ഹോൺ വെച്ചിട്ട് ഊതുക, ഇവർ പേടിച്ചിട്ട് ഓടുക, അതും റെയിൽവേ ട്രാക്കിൽ. ഈ ഓടുന്ന വഴിക്ക് ട്രെയിൻ വന്ന് തട്ടിയാൽ ആരെ ഉത്തരവാദിത്തം പറയും ഇതിനൊക്കെ? അതുപോലെ തന്നെ ഞാൻ മലയാളത്തിൽ തന്നെ നമ്മുടെ ഒരു പയ്യൻ്റെ, എനിക്കിഷ്ടമുള്ളൊരു യൂട്യൂബറാണ്, പുള്ളിയുടെ ഞാൻ വീഡിയോ കണ്ടു. പക്ഷേ ഈ പുറകെ കൂടെ ലൂസ് മോഷനായിട്ട് ആൾക്കാരെ കൊണ്ട് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുക, കയ്യിലിങ്ങനെ മഞ്ഞയായിട്ട് അങ്ങനെ ലൂസ് മോഷൻ ചെയ്ത് കാണിച്ചിട്ട് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുക. അതിൽ ഫണ്ണി എലമെൻ്റ് ഉണ്ട്. പക്ഷേ ആ നിമിഷം നമുക്കുണ്ടാകുന്ന ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് ഈ പ്രാങ്ക് ചെയ്യുന്ന ആൾക്കാർ ഇതേക്കുറിച്ചൊന്നും ആലോചിക്കുന്നില്ല. ഇപ്പോൾ എന്തെങ്കിലും ഇതുപോലെ എന്തെങ്കിലും സംഭവിച്ചു പേടിപ്പിച്ചിട്ട് ആ നിമിഷം ചത്തുപോലെ എന്ത് ചെയ്യും? ഒറ്റ നിമിഷം വരെ നമ്മുടെ ജീവൻ പോവാൻ. ഇങ്ങനെ പല പ്രാങ്കുകളും, പല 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 പ്രാങ്കുകളും ഞാൻ പല പ്രാവശ്യം ഇത് കണ്ടിട്ടുണ്ട്. ഞാൻ അന്ന് തൊട്ട് എനിക്ക് യൂട്യൂബ് ചാനലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഓർത്ത് എന്തെങ്കിലും ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ഇതേക്കുറിച്ച് സംസാരിക്കും എന്ന് ഞാൻ പറഞ്ഞു. ആലോചിച്ച് നോക്കി, ആ മനുഷ്യരൊക്കെ എത്ര വിഷമിച്ചിട്ടുണ്ട്. ആ നിമിഷം കുറച്ച് കഴിയുമ്പോൾ അവർ ഹാപ്പി ആയിരിക്കും, ചിലപ്പം കുറച്ച് സമ്മാനങ്ങളൊക്കെ കിട്ടുമായിരിക്കും, ചിലപ്പം കുറേ കാര്യങ്ങളൊക്കെ കിട്ടും, കുറച്ച് കഴിയുമ്പോൾ അവർ ഹാപ്പിയാവും. പക്ഷെ ആ സമയത്തുണ്ടാകുന്ന ആ നിമിഷത്തിലുണ്ടാകുന്ന പേടി, വിഷമം, അല്ലെങ്കിൽ നമ്മൾ നാണം കെട്ട, നമ്മൾ ചുറ്റിനും ആൾക്കാരെ നോക്കുമ്പോൾ അവരെല്ലാം നമ്മൾ നോക്കുമ്പോൾ നമ്മൾ നാണം കെട്ട പോലെ ആകത്തില്ലേ? എനിക്കറിയത്തില്ല ഇതിന് ഇങ്ങനെ പ്രാങ്ക് ചെയ്യാൻ നമ്മുടെ ഗവൺമെൻറ് അനുവാദം കൊടുക്കുന്നുണ്ടോ, അതോ അതിനെതിരായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ചെയ്യുമ്പോൾ TV എന്താ, നമ്മളെന്താ TV-യിൽ കാണാൻ വേണ്ടി നോക്കിയിരിക്കുന്ന ആൾക്കാരാണ്. ഇങ്ങനെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ പോയി കേസ് കൊടുക്കുക വേണ്ടത്. ചിരിച്ചോണ്ട് നിൽക്കാണ്ട് നമ്മൾ പോയി കേസ് കൊടുക്കുക വേണ്ടത്. പ്രശസ്തി വേണം, അല്ലെങ്കിൽ ചാനൽ മുന്നോട്ട് പോകണമെന്ന് വിചാരിച്ചിട്ട് റേറ്റിംഗ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കിപ്പം ഇങ്ങനെ നിൽക്കാൻ പറ്റുമോ? നമ്മുടെ ആ നിമിഷം ഉണ്ടാകുന്ന പേടിയും ഭയങ്ങളുമാണ്. ഒരു കൊച്ചു കുഞ്ഞല്ല, ഒരു പ്രായമുള്ളവർ, ചിലപ്പോൾ ഹൃദയത്തിന് വയ്യാത്ത ആൾക്കാരാകാം, പല പല അസുഖങ്ങളുള്ള ആൾക്കാരാകാം. ഇവരെയൊക്കെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ കാണിച്ചാൽ ചിലതൊക്കെ സ്ക്രിപ്റ്റഡ് ആണ്, നമുക്കറിയാൻ പറ്റും. പക്ഷെ ചിലതൊന്നും സ്ക്രിപ്റ്റ് ആയിരിക്കത്തില്ലല്ലോ.
ഇതിനൊക്കെ സത്യം പറഞ്ഞ് ഇതിനൊക്കെ നമ്മൾ പ്രതികരിക്കുക തന്നെ വേണം. എനിക്കറിയത്തില്ല, ഇതിൽ കമൻറ്റ് വന്നിട്ട് നിങ്ങൾക്ക് അതേക്കുറിച്ച് സംസാരിക്കാൻ പറയാം. ഇതിനെക്കുറിച്ച് നമ്മൾ പ്രതികരിക്കണം. ഇപ്പോഴെന്നല്ല, നേരത്തെ ആരെങ്കിലും ഇങ്ങനെ യൂട്യൂബിലോ എന്തെങ്കിലും പ്രതികരിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് തോന്നിയൊരു സംഭവമാണ്, ഞാൻ കുറേ നാളും കൊണ്ട് ഇങ്ങനെ വിചാരിച്ചിരിക്കുമായിരുന്നു. അപ്പോഴാണ് 2-3 ദിവസം കൊണ്ട് ഞാൻ ഈ വീഡിയോ കാണാൻ ഇടയായത്. അപ്പോൾ ഞാൻ ഓർത്തത് നിങ്ങളോടൊന്ന് സംസാരിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇതിനുവേണ്ടി നമ്മൾ പ്രതികരിക്കണം. പ്രതികരിക്കാതിരുന്നാൽ ശരിയാകത്തില്ല. അന്നേരം അന്നേരം ഉണ്ടാകുന്ന വിവാദങ്ങൾക്കല്ലാണ്ട് നമ്മൾ പ്രതികരിക്കാണ്ട്, അന്ന് അതിനും പ്രതികരിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ എടുത്തിട്ട് സംസാരിക്കുക ഇതേക്കുറിച്ചിട്ട്. ഇതിപ്പം നമുക്കൊന്നും സംഭവിക്കാം, പക്ഷേ ഇത് കാണുന്ന ചില ആൾക്കാരുണ്ട്, അവർക്ക് അവരുടെ മനസ്സിൽ ചിലപ്പോൾ ഇങ്ങനെ ചെയ്യല്ലെന്നുള്ള വിചാരം വരാം. ചിലപ്പം ഇനിയും വരുമ്പോൾ എങ്ങനെ പ്രതികരിക്കണമെന്നുള്ളൊരു മനസ്സിൽ വരാം നമ്മളിതേക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ. അപ്പോൾ ഇതാണ് എനിക്കിന്ന് ഇത്ര പറയാനുള്ളത്. അതുകൊണ്ട് എല്ലാവരും അതേക്കുറിച്ച് പ്രതികരിക്കുക. കഴിവതും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ പ്രാങ്കുകൾ ചെയ്യുക. പ്രാങ്കുകൾക്ക് ഇഷ്ടംപോലെ ചിരിക്കാൻ പറ്റി ഇഷ്ടംപോലെ പ്രാങ്കുകളും കളിപ്പിക്കുന്ന പല കാര്യങ്ങളും. നമുക്ക് ഏപ്രിൽ ഫൂൾ വരെ ഡേ ഉണ്ട്. അപ്പം പല രീതിയിൽ നല്ല രീതിയിൽ നമുക്ക് ആർക്കും വിഷമിപ്പിക്കാതെ പല പല പ്രാങ്കുകളുണ്ട്, പല പല കാര്യങ്ങളുണ്ട്. അതൊക്കെ ചെയ്യുക, കുഴപ്പമില്ല. പക്ഷേ ഒരു പേടിപ്പിക്കുന്ന ഒരു രീതിയിലുള്ളൊരു അവർക്ക് എന്തെങ്കിലും സംഭവിക്കുന്ന രീതിയിലുള്ള പ്രാങ്കുകൾ നിങ്ങൾ മാക്സിമം ചെയ്യാതിരിക്കുക, അതിനുവേണ്ടി ശ്രമിക്കുക മാക്സിമം. അപ്പോൾ ഇതായിരുന്നു എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.